ഇതിനകത്തൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ പറഞ്ഞല്ലോ, ഒരു ചിക്കൻ അതേപോലെ തന്നെ ഫുൾ ചിക്കൻ ഉണ്ടാവുക. ഈ കുക്കറിൽ നമ്മൾ രാവിലെ കണ്ടില്ലേ, ആ റൈസും ഈ ചിക്കനും വെജിറ്റബിളും എല്ലാം കൂടെ ഒരുമിച്ചിട്ട് മിക്സ് ചെയ്ത് വേവിച്ചെടുക്കുന്നത് നല്ല ലൂസായിട്ട് അതെങ്ങനെ ഇങ്ങനെ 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 ബോണും മീറ്റും ഒക്കെ മാറി മാറി നിൽക്കും. പിന്നെ അടുത്തായിട്ട് നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത് മുഗളായ് ഷവായാണ്. അപ്പൊ ഇതിന്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു കെമിക്കലും ഇല്ല, തനതായ രീതിയിൽ ഇവിടെ തന്നെ മിക്സ് ചെയ്തെടുക്കുന്ന മസാല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതിന്റെ കാര്യം ഞാൻ നമ്മൾ സാധാരണ ഇതുപോലത്തെ ഫുഡൊക്കെ കഴിച്ചാൽ നമ്മുടെ കയ്യിലൊരു മഞ്ഞ കളർ കാണും. ശ്രദ്ധിക്കണോ നിങ്ങൾ? പുറത്തുനിന്ന് കഴിക്കുമ്പോൾ ഇവിടെ നമ്മളിത് കണ്ടോ, നമ്മുടെ വീട്ടിലൊക്കെ എങ്ങനെയാണോ ഭക്ഷണം കഴിക്കുന്നത് അതേ രീതിയിൽ തന്നെ ഭക്ഷണം കഴിച്ച നഖത്തിന്റെ സൈഡിലൊന്നും ആ കളർ കാണില്ല എന്നുള്ളതാണ്. അത് തന്നെയാണ് ഇത് നാച്ചുറൽ ആയിട്ടുള്ള മസാലയാണ് ഇതിനകത്ത് ചേർത്തിട്ടുള്ളതെന്ന് പറയുന്നത്. ഈ മുഗളായ ഷവായുടെ പ്രത്യേകത വെച്ചാൽ, നമസ്കാരം എല്ലാവർക്കും jithuzjourneyയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മൾ വയനാട്ടിൽ എപ്പോ എവിടെ വെറൈറ്റി ഫുഡ് വന്നാലും നമ്മളപ്പോൾ വീഡിയോ ആയിട്ട് ചെയ്യാറുണ്ട്. ഇപ്രാവശ്യം നമ്മൾ ലേശം ലേറ്റായി ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. അപ്പൊ നമ്മൾക്ക് Arabian food സാധാരണ കഴിക്കണമെങ്കിൽ ഒന്നിലെ കോഴിക്കോട്, തലശ്ശേരി, കണ്ണൂർ അതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ പോകണമായിരുന്നു. ഇപ്പൊ നമ്മുടെ സുൽത്താൻ ബത്തേരിയുടെ ആരംഭത്തിൽ തന്നെ ഗംഭീരമായ Arabian food കിട്ടുന്ന ഒരു ഷോപ്പ് കൂടെ ആരംഭിച്ചിട്ടുണ്ട്. അതായത് മന്തി പീഡിയ എന്നാണ് പേര്. ഈ മന്തി പീഡിയയുടെ ഒരു ഹിസ്റ്ററി പറയുകയാണെങ്കിൽ നമ്മുടെ പൂഴിക്കുത്ത് ബിരിയാണി ഹട്ടിലെ 10 വർഷത്തിൽ കൂടുതൽ പാരമ്പര്യമുള്ള പൂഴിക്കുത്ത് ബിരിയാണി ഹട്ടിന്റെ പുതിയൊരു ബ്രാഞ്ചാണ്. അപ്പൊ ഇവിടെ ഒരുപാട് ഐറ്റംസ് ആണ്. അറേബ്യൻ ഫുഡിന്റെ വിവിധ ഭാവങ്ങളും വിവിധ രൂപങ്ങളുമാണ് നമുക്ക് കാണാൻ പോകുന്നത്. എന്തായാലും പറഞ്ഞ് പൊലിപ്പിക്കുന്നില്ല, നമുക്ക് എല്ലാവർക്കും കൂടെ നേരെ പോയി ഇത് ടേസ്റ്റ് ചെയ്തിട്ട് അനുഭവങ്ങൾ പങ്കുവെക്കാം. സുൽത്താൻ ബത്തേരിയുടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നാഷണൽ ഹൈവേയോട് ചേർന്ന് ഫാമിലി വെഡിങ് കളക്ഷന്റെയും ലെൻസ് കാർട്ടിന്റെയും സമീപത്തായിട്ടാണ് പൂഴിക്കുത്തിന്റെ മന്തി പീടിക നമുക്ക് കാണാൻ കഴിയുന്നത്. അണ്ടർഗ്രൗണ്ടിലായിട്ടാണ് ഈ ഷോപ്പ് പ്രവർത്തിക്കുന്നത്. നമുക്ക് എന്തായാലും ഒന്ന് ഇറങ്ങി നോക്കാം, എങ്ങനെയാണ്, എന്താണ് ഇവിടുത്തെ വിഭവങ്ങൾ, ഏതൊക്കെ ഐറ്റംസ് ആണെന്നു നമുക്ക് വിശദമായിട്ട് കാണാം. പുതിയൊരു സംരംഭം ആരംഭിച്ചിട്ടുണ്ട് അല്ലേ? വളരെ വളരെ സന്തോഷം.
അതെ,
നമ്മുടെ പൂഴിക്കുത്ത് ബിരിയാണി ഹട്ടിലെ കുഞ്ഞാക്കയാണ് നമുക്ക് വയനാട്ടുകാർക്ക് സുപരിചിതമാണ്. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് ബിരിയാണി ഇവിടുന്ന് കഴിച്ചിട്ടുണ്ട്. നമ്മുടെ ആദ്യകാല വീഡിയോ ഒക്കെ കുഞ്ഞാക്കയുടെ സഹായത്തോടു കൂടിയാണ് വളർന്നു വന്നത് നമ്മുടെ ചാനൽ. അപ്പോ നമ്മളിത് എന്നാ സ്റ്റാർട്ട് ചെയ്തത്?
ഇത് കഴിഞ്ഞ ഈ മാസം 15-ാം തീയതി, ഈ 15-ാം തീയതി ശനിയാഴ്ച.
15. അതായത് ഇവിടെ നമ്മൾ മന്തി ഐറ്റം മാത്രമേ ഉള്ളൂ, Arabian food.
Arabian food മാത്രം. മന്തി, അൽഫാം ഉണ്ട്, സവായ ഉണ്ട്, അത് ചിക്കൻ ഐറ്റംസ് അത് വേറെ.
ആ അതുപോലെ ആ
പിന്നെ അത് പിന്നെ റൈസുകൾ നമ്മൾ ബത്തേരിയിൽ ഇതുവരെ ആരും പരിചയപ്പെടുത്താത്ത റൈസുകൾ ഉണ്ടാവും.
പറയൂ. ആ ആ ആ ആ
ചോറുകൾ, മഷ്കൂൾ റൈസ്, പിന്നെ അതുപോലെ തന്നെ മധുഹത്ത്, അതുപോലെ തന്നെ നമുക്ക് പിന്നെ കാബിരി റൈസ് ഉണ്ട്, പിന്നെ സുർബിയാൻ ഉണ്ട്, പിന്നെ നമുക്ക് buharirice ഉണ്ട്.
ആ മധുകുത്ത്, ആ ആ Bukhari rice ഉണ്ട്.
അപ്പൊ ഒരു വ്യത്യസ്തമായ വെറൈറ്റിയാണ്.
വെറൈറ്റിയാണ് അറേബ്യൻ, തനതായ അറേബ്യൻ. 6 മണിക്ക് തന്നെ നമ്മുടെ ഈ മന്തി പീടികയിലെ പാചകം തുടങ്ങുന്നുള്ളതാണ്.
കാരണം
അതുപോലെ തന്നെ ചിക്കൻ കഴുകി വൃത്തിയാക്കി നല്ല അടിപൊളിയാക്കി എടുക്കുന്നു. കഴുകിയ ചിക്കനിലേക്ക് മസാല പുരട്ടി അടുത്ത സെക്ഷനിലേക്ക് എത്തിക്കുന്നു. ബസ്മതിയുടെ മന്തി റൈസാണ്. ഇതാ അടിപൊളിയായിട്ട് മന്തി റൈസൊക്കെ കഴുകി റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. മന്തിപ്പീടികയിലെ കിച്ചണിലെ ഒരു കാഴ്ചയാണ്. ഇതാണ് മന്തിക്കുഴി എന്ന് പറയുന്നത്. മന്തിക്കുഴിയിലേക്ക് തീ കത്തിച്ചു എന്നുള്ളതാണ്. കനലായി വരണം. ഇതൊരു ഏകദേശം ഒരു മണിക്കൂറിനടുത്ത് എടുക്കും ഇതൊന്ന് കനലായി വരാൻ വേണ്ടി. നമ്മൾ രാവിലെ കണ്ടില്ലേ മന്തിക്കോഴി മസാലയൊക്കെ ചേർത്ത് നല്ല മിക്സ് ആക്കി വെച്ചിരിക്കുന്നത്, അത് മന്തിക്കുഴിയിലേക്ക് ഇറക്കി ഇതാ മന്തിയാക്കി മാറ്റിയിരിക്കുകയാണ്. ആൽഫാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ചിക്കൻ നല്ല നൈസായിട്ട് നല്ല അടിപൊളിയായിട്ട് അൽഫാമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ പ്രിപ്പറേഷനിലാണ് ഇവിടെ. അപ്പൊ ഇത് ഇവിടെ ഇങ്ങനെ ഗ്രില്ല് ചെയ്യും. ഗ്രില്ല് ചെയ്തൊരു ഹാഫ് വേവിൽ ഇവിടെ എടുക്കുകയാണ്. ഒരു ഹാഫ് വേവിൽ ഇവിടെ എടുത്തതിന് ശേഷം പാർട്ടിയുടെ ഓർഡർ അനുസരിച്ച് ഇവിടെ കനലിൽ ഫുൾ വേവിൽ ഇതാ എടുക്കുകയാണ്. കേട്ടോ, അൽഫാം ഇങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത്. ഇതില് നമുക്ക് മന്തി റൈസ് ആണ് കാണാൻ കഴിയുക, നല്ല ചൂടോട് കൂടിയ മന്തി റൈസ്. അത് കഴിഞ്ഞാൽ buharirice ആണ്. അടുത്തത് ഹൈലൈറ്റ് ആയിട്ട് നമുക്ക് പറയാനുള്ള മധുഹത്താണ്. മധുഹത്ത് എന്ന് പറഞ്ഞാൽ ഒരു കോഴി ഫുള്ളായിട്ട് റൈസിലിട്ട് വേവിച്ചെടുക്കുന്നതാണ് മധുഹത്ത്. ഇതാണ് ഇങ്ങനെയാണ് ഉണ്ടാവുക. ഈ മധുഹത്താണ് നമുക്ക് ഈ കുക്കറോട് കൂടി തന്നെയാണ് നമുക്ക് സെർവ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇപ്പൊ ഷുവായ ഇങ്ങനെ മുരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ രാവിലെ വന്നപ്പോൾ കണ്ടോ, ഷുവായൊക്കെ മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതിപ്പോ ഏകദേശം പൂർത്തിയായി, ഇതിന്റെ ഒരു പ്രിപ്പറേഷൻ പൂർത്തിയായി. ഇനി നമുക്ക് സെർവ് ചെയ്താൽ മാത്രം മതി.
അൽഫാം തന്നെ അൽഫാം നോർമൽ ഉണ്ട്, പിരിപിരി ഉണ്ട്, പൊള്ളിച്ചതുണ്ട്, കൊണ്ടാട്ടുണ്ട്, ഹണി ചില്ലി ഉണ്ട്.
ആ ആ ഓ ഓ കൊണ്ടോട്ടെ. ഈ അൽഫാമൊക്കെ മെയിനായിട്ട് ചിക്കനിലാണോ ചെയ്യുന്നത്?
ചിക്കനിലാണ് മെയിനായിട്ട് ചെയ്യുന്നത്.
ചിക്കനിലാണ് ചെയ്യുന്നത്. പിന്നെ മന്തി ആണെങ്കിലോ?
മന്തി ആണെങ്കിൽ മന്തി നോർമൽ മന്തി ഉണ്ട്.
ആ
മന്തിന്റെ കൂട്ടത്തിൽ തന്നെ വരുന്ന ചിക്കനാണ്, ആ ചിക്കനാണ് വരുന്നത്.
വരുന്ന മന്തി. ആ ആ ഷുവായുണ്ടല്ലേ?
പിന്നെ ചൊവ്വായ ഉണ്ട്, ചൊവ്വായ
ആ അപ്പൊ ഈ ഒരുവിധം അറേബ്യൻ ഫുഡുകൾ മുഴുവൻ നമുക്കിവിടെ വിശാലമായ ഒരു ഏരിയ തന്നെയാണ് നമുക്ക് ഈ മന്തിപ്പീടികയിൽ ആദ്യമായിട്ട് കാണാൻ കഴിയുന്നത്.
ഒരുവിധമൊക്കെ ഉണ്ട്.
നമ്മൾ പറഞ്ഞല്ലോ ഈ മന്തിപ്പീടികയുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് മജ്ലിസ് സൗകര്യം ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് മജ്ലിസ്. നമ്മൾ പറഞ്ഞല്ലോ മജ്ലിസ് സ്റ്റൈൽ എന്ന് പറയുന്നത്. അതായത് അറേബ്യൻ ഫുഡുകളൊക്കെ കഴിക്കുന്നത് നമ്മൾ ടേബിളിൽ ഇരുന്നിട്ടല്ല, ഇതുപോലെ പരവതാനിയൊക്കെ വിരിച്ച് അതിന്റെ മുകളിൽ ഒരു കാർപ്പറ്റ് ഒക്കെ വെച്ച് അതിൽ ഡിഷ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് അവർ ഫാമിലി ആയിട്ട് കൂട്ടുകാരൊക്കെ ഒരുമിച്ച് കഴിക്കുന്ന രീതിയാണ്. അപ്പൊ നമുക്കിവിടെ കൊണ്ടുവരുന്ന ഡിഷ് മദ്ഹൂദാണ്. മദ്ഹൂദ് എന്ന് പറഞ്ഞാൽ ഒരു ചിക്കൻ, ആ ചിക്കൻ അതിന്റെ റൈസ് അതിനോട് ഒരുമിച്ച് തന്നെ വേവിച്ചെടുക്കുന്ന, എന്നിട്ട് കുക്കറിൽ കൊണ്ടുവന്ന് നമ്മുടെ മുമ്പിലാണ് പൊട്ടിച്ചെടുക്കുന്നത്. അപ്പൊ ആ സംഭവമാണ് നമുക്ക് കൊണ്ടുവരുന്നത് മദ്ഹൂദ്. അപ്പൊ നമ്മളിത് കുക്കറിൽ നിന്ന് ഇങ്ങനെ പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും എടുക്കാനുള്ള രീതിക്ക് വേണ്ടി നമ്മളിങ്ങനെ ചെയ്തിട്ടുള്ളതാണ്. ഇതാ ഇത് ശരിക്കും കൈയിട്ട് വാരിയിട്ടൊക്കെയാണ് തിന്നേണ്ടത്. നിങ്ങളങ്ങനെ തിന്നില്ലേ? ആരും മിണ്ടുന്നില്ലേ?
മിണ്ടരുതെന്ന് പറഞ്ഞില്ലേ?
ആ മിണ്ടരുതെന്ന് പറഞ്ഞായിരുന്നു നേരത്തെ, അതുകൊണ്ടാണ് മിണ്ടാത്തത്. അപ്പൊ നമുക്കുള്ള ഐറ്റംസ് ഒക്കെ ആയിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ മധുഹൂദ്, ഇതാ സെൻട്രൽ മധുഹൂദാണുള്ളത്. അത് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഓരോ ഐറ്റംസ് ഉണ്ട്. അടുത്ത ഐറ്റംസ് പറഞ്ഞാൽ ഇത് കൊണ്ടാട്ടമാണ്. കൊണ്ടാട്ടം കഴിഞ്ഞാൽ ഇത് ഹണി, ഇതെല്ലാം ചിക്കനാണ് കേട്ടോ. അത് കഴിഞ്ഞാൽ ഇത് പൊള്ളിച്ചത്, പച്ച ഐറ്റംസ് ഉള്ള ഒരുപാട് മസാലകളാണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. അടുത്ത ഐറ്റംസ് പറഞ്ഞാൽ മുഗ്ലായ് ഷവായ, അത് കഴിഞ്ഞാൽ പിരിപിരി. ഇതാണ് നമ്മുടെ ഐറ്റംസ്. അപ്പോൾ കൺട്രോൾ പോയ കുറേ ടീമുകളുണ്ട് ഇവിടെ. ഇതാ ഇതിനി എന്ത് ചെയ്യും, എങ്ങനെ ചെയ്യുന്നു, ഇവരൊക്കെയാണ് ഇതിന്റെ ആൾക്കാർ. ഇതുണ്ടോ, ക്ഷമയുടെ നെല്ലിപ്പലക എന്നൊക്കെ പറയുന്ന പോലെയാണ് ഇരിക്കുന്നത്. ഇതിനകത്തൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ പറഞ്ഞല്ലോ ഒരു ചിക്കൻ അതേപോലെ തന്നെ ഫുൾ ചിക്കൻ ഉണ്ടാവുക. കുക്കറിൽ നമ്മൾ രാവിലെ കണ്ടില്ലേ ആ റൈസും ഈ ചിക്കനും വെജിറ്റബിളും എല്ലാം കൂടെ ഒരുമിച്ചിട്ട് മിക്സ് ചെയ്ത് വേവിച്ചെടുക്കുന്നത്. നല്ല ലൂസായിട്ട് അത് ഇങ്ങനെ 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 ബോണും മീറ്റും ഒക്കെ മാറി മാറി നിൽക്കും. അത്രയും നീറ്റായിട്ട് നമുക്ക് മധുഹൂദ് കിട്ടുക. എങ്ങനെയുണ്ട് എന്നുള്ളത് അഭിപ്രായം പറയണം.
കണ്ണനോട്.
ഇത് മുറിച്ചെടുത്തായി. ബാക്കി കൈ എത്തുന്നിടത്തേക്ക് എല്ലാവരും
ലച്ചു ഒരു പീസ് വേണോ?
അപ്പു
കണ്ണന് കിട്ടിയോ? പീസ് കിട്ടിയില്ല.
എനിക്ക് ഒരു സ്പൂൺ കൂടെ വേണം. എനിക്ക് പീസ് കിട്ടിയില്ല.
മധുഹൂതൊക്കെ കഴിക്കുന്നവർക്കറിയാം അതിന്റെ ഒരു ടേസ്റ്റ്, അല്ലാത്തവർക്ക് വേണ്ടി പറയാണ്. നല്ല ഗംഭീരമായ ഐറ്റംസ്, നമ്മൾ ഇതുവരെ കഴിച്ചിട്ടില്ലാത്ത ഒരു പ്രത്യേക ഐറ്റംസ് ആണ്. ഇതുണ്ടോ, നമ്മൾ ചിക്കനൊക്കെ എങ്ങനെ കറിയാക്കി എടുത്താലും ഇത് ഇത്രയും ജ്യൂസായിട്ട് ബോണേന്നും മാംസം ഇങ്ങനെ വിട്ട് കിട്ടില്ല. അപ്പൊ ഇത് ആ ഒരു പ്രിപ്പറേഷൻ്റെ ആണ്. ഇതുണ്ടോ, നല്ല നീറ്റായിട്ട് നല്ല ജ്യൂസായിട്ട് നമുക്കിങ്ങനെ കിട്ടുന്നതാണ്. അതിന്റെ കൂടെ സൈഡായിട്ട് മയോൺസ്, അതുപോലെ പിക്കിൾസ്, പിന്നെ നമ്മുടെ സലാഡ്സ്, ഒരുപാട് ഐറ്റംസ് സാധനമുണ്ട്.
കേട്ടോ, സാധാരണ മന്തി കഴിക്കുന്നതിനേക്കാളും നല്ല അടിപൊളി ടേസ്റ്റാ അല്ലേ? നല്ല വെറൈറ്റി ടേസ്റ്റ് അല്ലേ? അല്ല,
നല്ല അടിപൊളി ടേസ്റ്റുള്ള മന്തിയാണ്. വെറൈറ്റി ചിക്കൻ ഒക്കെ ഉണ്ട്.
പിന്നെ
നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കൻ പീസ് ഒക്കെയാണ്. അത്രേ ഉള്ളൂ.
നിന്റെ വീട്ടിലുണ്ടാക്കുന്ന ചിക്കൻ എങ്ങനത്തെയാ?
അല്ലേ?
അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വന്നാലും നമുക്ക് ഇടയ്ക്ക് അമ്മേനും കൂട്ടി ഇങ്ങോട്ട് വരാം അല്ലേ?
എന്നെ കൂട്ടാൻ മറക്കല്ലേ.
ഞാൻ കണ്ടു കാണാം.
അടിപൊളി ചിക്കൻ. അവള് പറഞ്ഞ പോലെ തന്നെ നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ട്. പറയാൻ വാക്കുകളില്ല, നല്ല ടേസ്റ്റ്.
ആ പറയാൻ വാക്കുകളില്ല,
മാമൻ പറയാൻ വിട്ടുപോയി തോന്നുന്നു.
പറയാൻ വാക്കുകളില്ല.
അത്രേ ഉള്ളൂ. അപ്പു
നല്ല അടിപൊളി മന്തിയാണ്. എല്ലാവരും മസ്റ്റ് ട്രൈ ചെയ്യേണ്ടതാണ്.
നല്ല അടിപൊളി ടേസ്റ്റ് ആണ്. ഒക്കത്തിലും ഉപരി നമ്മളിങ്ങനെ വന്നിരിക്കുന്ന ആ ഒരു അറ്റ്മോസ്ഫിയർ ഭയങ്കര അടിപൊളിയാ.
സ്റ്റൈൽ ഇതാണ് പെരിപെരി. ഇതുണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഇതിനകത്തൊരു പ്രത്യേക രീതിയിലുള്ള മസാലയാണേ. അതിനകത്ത് നല്ല ലെമനൊക്കെ ഉണ്ട്. ലെമനൊക്കെ ഒഴിച്ച് നമ്മൾ കിട്ടുന്ന സാധനം. അത് കഴിഞ്ഞാൽ ഹണിയാണ്. ഇതാ ഹണി. ഹണി പറയുന്ന പോലത്തെ ടേസ്റ്റ് എങ്ങനെയാന്ന് നോക്കാം. നമ്മൾ ടേസ്റ്റ് കഴിച്ച് കഴിഞ്ഞിട്ട് ഇവർക്ക് കൊടുത്താൽ മതിയല്ലോ അല്ലേ? ഇത് ഹണി ടേസ്റ്റ് തന്നെ, മധുരമാണ്, നല്ല മധുരത്തോട് കൂടിയിട്ടുള്ള ചിക്കൻ. അപ്പൊ നമ്മൾ കുറഞ്ഞ സമയം കൊണ്ട് നമ്മുടെ മധുഹൂത് അങ്ങോട്ട് അടിച്ചങ്ങോട്ട് തീർത്തു. അവസാനം നമ്മൾ വീണ്ടും റൈസ് ഓർഡർ ചെയ്തു. നമുക്ക് മന്തി റൈസ് എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും റൈസും കൂടെ അടിച്ചു നോക്കാം. മന്തി റൈസ് എങ്ങനെയുണ്ട് നോക്കാം. ഇത് നല്ല നീളം കൂടിയ അരിയാണ് നമ്മുടെ ബസുമതിയുടെ മന്തി റൈസിന്. ഇനിയിപ്പോ ഇത് ആൽഫാമിന്റെ പൊള്ളിച്ചതാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഒരു പച്ച കളറിലാണ് നമുക്കിത് കാണാൻ കഴിയുന്നത്. കാരണം ഇതിന്റെ മസാലയൊക്കെ അങ്ങനെ ഒരു പച്ച ഇലകൾ കൂട്ടിയിട്ടുള്ള ഒരു മസാലയാണ്. കറിവേപ്പില, പുതിന, അത്തരത്തിലുള്ള രീതിയിലാണ് ഇതിന്റെ മസാല അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ഇതിന് ശരിക്കും ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത് പുളിയാണ്. ഹണിയിൽ ശരിക്കും മധുരമാണ്. അതുപോലെ നമ്മൾ പെരി പെരി നല്ല എരിവാണ്. പിന്നെ അടുത്തായിട്ട് നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത് മുഗളായ് സവായാണ്. അപ്പൊ ഇതിന്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു കെമിക്കലും ഇല്ല, തനതായ രീതിയിൽ ഇവിടെ തന്നെ മിക്സ് ചെയ്തെടുക്കുന്ന മസാല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതിൻ്റെ കാര്യം ഞാൻ നമ്മൾ സാധാരണ ഇതുപോലത്തെ ഫുഡൊക്കെ കഴിച്ചാൽ നമ്മുടെ കയ്യിലൊരു മഞ്ഞ കളർ കാണാം. ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങൾ? പുറത്തുനിന്ന് കഴിക്കുമ്പോൾ ഇവിടെ നമ്മളിത് കണ്ടോ, നമ്മുടെ വീട്ടിലൊക്കെ എങ്ങനെയാണോ ഭക്ഷണം കഴിക്കുന്നത് അതേ രീതിയിൽ തന്നെ ഭക്ഷണം കഴിച്ച നഖത്തിന്റെ സൈഡിലൊന്നും ആ കളർ കാണില്ല എന്നുള്ളതാണ്. അത് തന്നെയാണ് ഇത് നാച്ചുറൽ ആയിട്ടുള്ള മസാലയാണ് ഇതിനകത്ത് ചേർത്തിട്ടുള്ളതെന്ന് പറയുന്നത്. ഈ മുഗളായ ഷവായുടെ പ്രത്യേകത വെച്ചാൽ ഇത് നല്ല ഫ്രൈയുമാണ്, അതുപോലെ കുറച്ചൊരു ഗ്രേവിയാണ്. പിന്നെ അടുത്ത ഐറ്റംസിലേക്ക് വന്ന കൊണ്ടാട്ടമാണ്. ഇതെല്ലാം ചിക്കനാണ് കേട്ടോ, എല്ലാം ചിക്കന്റെ വെറൈറ്റി സാധനങ്ങളാണ്. കൊണ്ടാട്ടം എന്ന് പറഞ്ഞാല് അത് കൊണ്ടാട്ടം തന്നെ ഒരു പ്രത്യേക ടേസ്റ്റ്. ഇതിന്റെ ഒന്നും ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ കഴിയില്ല സുഹൃത്തുക്കളെ. നിങ്ങൾ ഇവിടെ വന്നിട്ട് ഇത് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ കഴിച്ചു നോക്കണം. ഇതിനകത്ത് നല്ല തേങ്ങാക്കൊത്തൊക്കെ ഇങ്ങനെ വറുത്തരച്ച പോലെ കിട്ടുന്നുണ്ട്. നിങ്ങൾ വയനാട് കാണാൻ വരുന്നവരാണെങ്കിൽ, ബത്തേരി കാണാൻ വരുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് നല്ല Arabian food ലഭിക്കണമെന്നുണ്ടെങ്കിൽ, കഴിക്കണമെന്നുണ്ടെങ്കിൽ വേറെ എങ്ങോട്ടും വരണ്ട. നമ്മുടെ സുൽത്താൻ ബത്തേരിയുടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ നേരത്തെ ലൊക്കേഷൻ കൊടുത്തിട്ടുണ്ടോ, നമ്മുടെ മന്തി പീടികയിലേക്ക് നേരെ പോന്നാൽ മതി. വേറെ എവിടെയും കിട്ടാത്ത വെറൈറ്റി കളക്ഷനാണ്, വെറൈറ്റി ടേസ്റ്റ് ആണ്, വെറൈറ്റി ക്വാണ്ടിറ്റിയാണ്. ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. മിതമായ നിരക്കിൽ നമുക്ക് ഇത് കഴിഞ്ഞാൽ ഒരു ഹൈലൈറ്റ് സംഭവങ്ങളുണ്ട്, അതാണ് നമ്മുടെ ലൈം ടീ. കുറച്ച് നീങ്ങുന്ന കാണാം. ഇവിടെ ഒരു കെറ്റില്, ഒരു ഫ്ലാസ്കിൽ ലൈം ടീ ധാരാളം നമുക്കിങ്ങനെ കഴിക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇതെല്ലാം കഴിഞ്ഞു കഴിഞ്ഞിട്ട് ഇതിങ്ങനെ എന്റെ മക്കളെ ഇത് കഴിച്ച് ഇതുകൂടെ അങ്ങനെ കഴിച്ച് ചെയ്യണ്ടല്ലോ, ഒരു കുളിർമ, ഒരു സുഖമുണ്ട് ഇങ്ങനെ. അപ്പൊ എന്തായാലും ഞങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞങ്ങൾ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.